നമസ്കാരം. മോഡിഫിക്കേഷൻ എന്ന വാക്ക് നമ്മൾ വാഹനങ്ങളുമായി ബന്ധപ്പെട്ടായിരിക്കും കേട്ടിട്ടുള്ളത്. എന്നാൽ അതിന് മനുഷ്യ ശരീരവുമായി ബന്ധമുണ്ടെന്നും കഴിഞ്ഞ ദിവസങ്ങളിലായി പുറത്തു വന്ന ചില വാർത്തകൾ വ്യക്തമാക്കുന്നു. അനധികൃതമായി ടാറ്റു പാർലർ നടത്തിയതിനായിരുന്നു രണ്ട് യുവാക്കളെ കഴിഞ്ഞ ദിവസം പിടികൂടിയത്. ഹരിഹരൻ, ഇയാളുടെ കൂട്ടാളി ജയരാജൻ എന്നിവരായിരുന്നു പിടിയിലായത്. തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിലായിരുന്നു ഇവർ അനധികൃതമായി ടാറ്റു പാർലർ നടത്തിയത്. യാതൊരു സുരക്ഷയും ഇല്ലാതെയായിരുന്നു നാവ് പിളർത്തലടക്കമുള്ള ബോഡി മോഡിഫിക്കേഷൻ ഇവർ നടത്തിയത്. ഹരിഹരന്റെ ടാറ്റു സെന്റർ പോലീസ് പൂട്ടുകയും ചെയ്തു. മതിയായ രേഖകളില്ലാതെയാണ് ഇയാൾ ടാറ്റു സെന്റർ നടത്തിയത്. ടാറ്റു ആർട്ടിസ്റ്റായ ഹരിഹരൻ കഴിഞ്ഞ മാസം സ്വന്തം നാവ് പിളർത്തി വൈറലായിരുന്നു. നാവ് പിളർത്തി കളർ ചെയ്തുള്ള വീഡിയോ ആയിരുന്നു ഇയാൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നത്. ഇതിന് പിന്നാലെ മുംബൈയിൽ പോയി 2 ലക്ഷം രൂപ മുടക്കി ഐ ടാറ്റുവും ഇയാൾ ചെയ്തിരുന്നു. ഈ വാർത്ത പുറത്തു വന്നതോടെയാണ് നമ്മുടെ രാജ്യത്തെ ടാറ്റു ഭ്രാന്തിന്റെ മറ്റു വശങ്ങളെക്കുറിച്ചും ചർച്ചയാകുന്നത്. ടാറ്റു ചെയ്യുന്നത് നമ്മുടെ നാട്ടിൽ അത്ര പുതുമയുള്ള കാര്യമല്ല. എന്നാൽ അതിനുമപ്പുറം ഇത്തരം ചില ഭ്രാന്തുള്ളവരും നമുക്ക് ചുറ്റുമുണ്ട് എന്നത് ഞെട്ടിക്കുന്നത് തന്നെയാണ്. ടാറ്റു അഡിക്ഷൻ പലപ്പോഴും ഒരു മാനസിക രോഗമായി മാറാറുണ്ട്. ത്വക്ക് രോഗങ്ങൾ തൊട്ട് വിട്ടുമാറാത്ത മൈഗ്രെയിനും കാഴ്ചക്കുറവും ലൈംഗിക ശേഷി കുറവും ആസ്മയടക്കമുള്ള അസുഖങ്ങളും ഇതിന്റെ സൈഡ് എഫക്റ്റായി കിട്ടിയവർ ഏറെയുണ്ട്. അമിതമായാൽ എന്തും വിഷമാണെന്ന് അവർ മറന്നു പോവുകയാണ്. കണ്ണുതൊട്ട് ജനനേന്ദ്രിയത്തിൽ വരെ പച്ചകുത്തിയ ടാറ്റു ക്രേസുകൾ നിരവധിയാണ്. പല സെലിബ്രിറ്റി ടാറ്റുകൾക്ക് ലക്ഷങ്ങൾ വില വരും. കേരളത്തിൽ 250-ലധികമാണ് ടാറ്റു സ്റ്റുഡിയോകളുടെ എണ്ണം. കൊച്ചി കേന്ദ്രീകരിച്ചാണ് ഇതിൽ 50 എണ്ണവും. വെറുതെ ആർക്കും ടാറ്റു ആർട്ടിസ്റ്റ് ആവാൻ കഴിയില്ല. അതിന് കൃത്യമായ പരിശീലനവും ആവശ്യമാണ്. മനുഷ്യൻ ടാറ്റു കുത്താൻ തുടങ്ങിയത് ഏതാണ്ട് 5000 വർഷങ്ങൾക്ക് മുമ്പാണെന്നാണ് ചരിത്രം. അതിനു മുമ്പോ വളർത്തുമൃഗങ്ങളെ തിരിച്ചറിയാനുള്ള പച്ചകുത്തലുകൾ ഉണ്ടായിരുന്നു. ഈജിപ്തിൽ മമ്മി ചെയ്യപ്പെട്ട മനുഷ്യന്റെ അവശിഷ്ടങ്ങളിൽ ടാറ്റു കണ്ടെത്തിയിട്ടുണ്ട്. 2018-ൽ ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ആലങ്കാരിക ടാറ്റുകൾ ഈജിപ്തിൽ നിന്നുള്ള രണ്ട് മമ്മികളിൽ കണ്ടെത്തി. അവയുടെ പ്രായം BC 3351-നും 3017-നും ഇടയിലാണ്. സുഡാൻ, ചൈന, ജപ്പാൻ, വടക്കേ അമേരിക്ക എന്നിവിടങ്ങളിലെല്ലാം തന്നെ BC കാലത്ത് തന്നെ ടാറ്റുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈജിപ്തിലെ രാജാക്കന്മാരും പ്രഭുക്കന്മാരും ദേഹത്ത് പലതരം രൂപങ്ങൾ പച്ചകുത്തിയിരുന്നതായി തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. 2000 കൊല്ലം മുൻപ് ഈജിപ്തിൽ പച്ചകുത്തലിന് വലിയ പ്രാധാന്യമുണ്ടായിരുന്നുവെന്നും പഠനങ്ങൾ പറയുന്നു. പുരാതന ഗ്രീക്കുകാർക്കും ജർമ്മൻകാർക്കും ബ്രിട്ടൻകാർക്കുമെല്ലാം ഇടയിൽ ടാറ്റു നിലനിന്നിരുന്നു. അതിന് പല കാരണങ്ങളുണ്ടായിരുന്നു. രോഗശമനം, നിർഭാഗ്യങ്ങൾ വരാതിരിക്കാൻ, കൃഷി നശിക്കാതിരിക്കുക എന്നിങ്ങനെ വിവിധ ആവശ്യങ്ങളായിരുന്നു ഏറെ. ഇന്നത്തെ കാലത്തെ പോലെ ഇതൊന്നും ആനന്ദമാക്കാൻ വേണ്ടി ആയിരുന്നില്ല, വിശ്വാസമായിരുന്നു അവയ്ക്ക് പിന്നിൽ. സമൂഹത്തിലെ പദവി തെളിയിക്കുന്നതിനും ഇത്തരം പച്ചകുത്തൽ ഉപയോഗിച്ചിരുന്നു. സൂക്ഷിച്ചില്ലെങ്കിൽ പല പ്രശ്നങ്ങളും ഇത്തരം അമിതമായ ടാറ്റു ക്രേസുകൾ വരുത്തി വെക്കാറുണ്ട്. കൃത്രിമ മഷി ത്വക്കിന്റെ ആവരണത്തിലേക്ക് സൂചി ഉപയോഗിച്ച് കടത്തിവിടുകയാണ് ടാറ്റു വരയിൽ നടക്കുക. സൂചികൾ ഉപയോഗിച്ച് ചർമ്മത്തിൽ മുറിവുകൾ ഉണ്ടാക്കുന്നു. പ്രത്യേക അറകളായി തുടരുന്ന ഇത്തരം മുറിവുകൾ പലതരത്തിലുമുള്ള പ്രതിപ്രവർത്തനങ്ങളും ഉണ്ടാക്കും. രണ്ടാഴ്ചയ്ക്കുള്ളിൽ മുറിവുകൾ കരിയുമെന്ന് ടാറ്റു സെന്ററുകൾ പറയുമ്പോഴും മാസങ്ങളോളം കരിയാത്ത മുറിവുകളും ചിലർക്കുണ്ടാകാറുണ്ട്. കൃത്യമായ അണുവിമുക്തൽ നടക്കാത്ത കേന്ദ്രങ്ങൾ ഹെപ്പറ്റൈറ്റിസ്, HIV തുടങ്ങിയ മാരക രോഗങ്ങളാകും ടാറ്റു വരയ്ക്കാൻ എത്തുന്നവർക്ക് സമ്മാനിക്കുക.
ടാറ്റു അടിക്കാൻ പോകുന്നവർ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ആർട്ടിസ്റ്റിന്റെ എക്സ്പീരിയൻസും തങ്ങളുടെ പാർലറിന് ലൈസൻസ് ഉണ്ടോ എന്നതുമാണ്. ഇലക്ട്രിക് ഉപകരണത്തിലെ സൂചി കൊണ്ട് ത്വക്കിന്റെ രണ്ടാം പാളിയിലേക്ക് മഷി കുത്തുവെക്കുന്നതാണ് ടാറ്റുവിലെ പൊതുരീതി. ചൈന, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളിലെ ഹിറ്റായ 3D ടാറ്റുവും കേരളത്തിൽ ഇന്ന് സജീവമാണ്. ടാറ്റു ചെയ്യാനെടുക്കുന്ന ചിത്രം അതിന്റെ ആശയം, സമയം, വലിപ്പം എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് വില. കൈത്തണ്ട, പുറംഭാഗം, കാലുകൾ, കഴുത്തിന് പിൻഭാഗം എന്നിവിടങ്ങളിലാണ് കൂടുതൽ പേരും ടാറ്റു ചെയ്യുന്നത്. ടാറ്റു ക്രൈസ് അമിതമായി ഉന്മാദ സമാനമായ മാനസിക അവസ്ഥയിലെത്തിയവരും നിരവധിയാണ്. കാമുകനോടോ കാമുകിയോടോ ഉള്ള ആദ്യമായ സ്നേഹം പ്രകടിപ്പിക്കാൻ സ്വന്തം ശരീരത്തിൽ മുറിപ്പാടുകൾ വീഴ്ത്തി പ്രണയ പങ്കാളിയുടെ പേരും രൂപവും ഒക്കെ പച്ചകുത്തുന്നവരുണ്ട്. എന്നാൽ പ്രണയം പരാജയത്തിലേക്ക് മാറിയ ശേഷം ടാറ്റു മായ്ക്കുന്നതാണ് പിന്നീട് തലവേദന. ടാറ്റുവിന്റെ വലുപ്പമനുസരിച്ച് 5 മുതൽ 8 തവണ വരെയൊക്കെ ലേസർ ചികിത്സ ചെയ്യേണ്ടി വരുന്നു. ചുരുക്കത്തിൽ 5000 രൂപ മുടക്കി വരച്ച ടാറ്റു മായ്ക്കാൻ 50 മുതൽ 80,000 രൂപ വരെ ചെലവുണ്ടാകും. ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ അണുവിമുക്തമാക്കുന്നതിനുള്ള സൗകര്യങ്ങൾ, വൈദഗ്ധ്യമുള്ളവർ എന്നിവ നിർബന്ധമാണ്. എന്നാൽ ഇന്ത്യയിൽ ഇത്തരത്തിൽ പ്രത്യേകിച്ച് നിബന്ധനകളില്ലാത്തത് വലിയ അപകടങ്ങൾക്കാണ് വഴിവെക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നോക്കിയും കണ്ടും ടാറ്റു ചെയ്തില്ലെങ്കിൽ പണി കിട്ടുമെന്ന് ഉറപ്പാണ്.